ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചി ചെയ്യാത്ത കുറ്റത്തിന് പഴി കേട്ടുകൊണ്ടിരിക്കുകയാണ്. സച്ചിയോട് വിരോധമുള്ളവർ സച്ചി ബാറിൽ കയറി പോകുന്നത് പോയേ മാത്രമേ ഉള്ളൂ. അവിടെ പോയിട്ട് അവിടെ കുടിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അവൻ പകൽ സമയത്ത് വാഹനം ഓടിക്കുമ്പോൾ കുടിച്ചിട്ടാണ് വാഹനം ഓടിക്കുന്നത് എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് സച്ചിയുടെ കാറാണെങ്കിലും പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്, കള്ളു കുടിച്ച് വാഹനം ഓടിച്ചു എന്നതിന്റെ പേരിൽ. അങ്ങനെ അവനെ ആ കാറ് പിടിച്ചെടുത്തിട്ട് അവൻ വളരെ വിഷമത്തോടു കൂടി വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലാണെങ്കിൽ എല്ലാവരും കൂടി സച്ചിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലായിട്ടും സുധിയും ശ്രുതിയൊക്കെയാണ് കുറ്റപ്പെടുത്തുന്നത്. അങ്ങനെ ഇതൊന്നും അറിയാതെ അവൻ അവിടേക്ക് വരുമ്പോൾ അതെ അച്ഛ ഇങ്ങോട്ട് വന്ന് ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ വണ്ടി ഉണ്ടല്ലോ പോലീസ് പിടിച്ചെടുത്തു എന്ന് പറയാണ്. അപ്പോൾ കള്ളു കുടിച്ച് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെ പോലീസ് ചെയ്യുള്ളൂ എന്നും പറഞ്ഞ് അച്ഛൻ ചൂടാവുകയാണ്. അയ്യോ അച്ഛൻ, ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട് സച്ചി. അപ്പൊ പറയാണ്, എനിക്കൊന്നും കേൾക്കണ്ട, നിന്റെ വാക്കുകളൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറയണം. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, നീ വാ കള്ളുകുടിച്ച് വാഹനം ഓടിച്ചില്ലെന്നോ, പിന്നെ നീ എന്തിനാണ് ബാറിലേക്ക് കയറിപ്പോയത്, നിന്റെ വീഡിയോ എല്ലാവരും ഇവിടെ കണ്ടിട്ടാണ് ഇരിക്കുന്നത് നീ. അപ്പോ ശ്രുതി പറയുന്നുണ്ട്, നീ എന്തായാലും സച്ചി എന്തായാലും നല്ല നല്ലോണം അഭിനയിക്കാൻ അറിയാം, നല്ല ആക്ടിങ് ആണ്, അതിൽ ആ ആ സിനിമയിൽ നീ നന്നായി അഭിനയിച്ചിട്ടുണ്ട്, നല്ലൊരു ഭാവിയുണ്ട് നിനക്ക്, നിങ്ങൾ നിനക്ക് നല്ല ഫാൻസാരൊക്കെ ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ പരിഹസിക്കുകയാണ്. അപ്പൊ സച്ചി ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് സത്യമായിട്ട് ഞാൻ അവിടേക്ക് പോയത് കള്ളു കുടിക്കാനല്ല, ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറയാണ്. അപ്പോ ശ്രുതി പറയുന്നുണ്ട്, പിന്നെ നീ എന്തിനാ അവിടേക്ക് പോയത്, നീ പോയത് എന്താ തൊഴാൻ വേണ്ടി പോയതാണോ, സ്വാമിയെ തൊഴാൻ വേണ്ടി പോയതാണോ എന്നൊക്കെ ചോദിച്ച് വീണ്ടും പരിഹസിക്കുകയാണ്. അങ്ങനെ ഡാ നീ മിണ്ടാതിരുന്നോ, നീ നീ എന്നോട് സംസാരത്തിന് വരണ്ട എന്ന് പറഞ്ഞ് ശ്രുതിയെ വഴക്ക് പറയുന്നുണ്ട്. അപ്പൊ എന്നിട്ട് പറയാണ്, അല്ല നീ മണ്ഡപത്തിൽ നിന്നും അച്ഛൻ്റെ അമ്പത് ലക്ഷം തട്ടിയെടുത്ത് നീ ഓടിപ്പോയപ്പോൾ ഉണ്ടായ നാണക്കേടിൻ്റെ അത്രയ്ക്കൊന്നും ഇത് വന്നിട്ടില്ലല്ലോ, പിന്നെ നീ ഇപ്പം എന്തിനാ വർത്താനം പറയേണ്ട ആവശ്യം, നിനക്കത് പറയേണ്ട ആവശ്യമില്ല എന്ന് സച്ചി പറയുമ്പോൾ ശ്രുതി പറയുകയാണ്, ഇദ്ദേഹം ഒരു തെറ്റ് ചെയ്തു, അത് എപ്പോഴെപ്പോഴും ഇങ്ങനെ വിളിച്ചു പറയണ്ട, നീ തെറ്റ് ചെയ്തെങ്കിൽ അതിനുള്ള കാരണം നീ ഇവിടെ പറഞ്ഞാൽ മതി, അതിന് ഇദ്ദേഹത്തെ അതിലേക്ക് ശ്രുതി അതിലേക്ക് വലിച്ചിഴക്കേണ്ട എന്നും പറഞ്ഞിട്ട് ഭർത്താവിനെ ന്യായീകരിച്ച് സംസാരിക്കുകയാണ് ശ്രുതി. അങ്ങനെ സച്ചിക്ക് വള ഭയങ്കര ദേഷ്യം വരികയാണ്. അപ്പൊ സച്ചി വീണ്ടും തല്ലാനൊക്കെ ഇങ്ങനെ കൈ ഓങ്ങുകയാണ് നമ്മുടെ ശ്രുതിയെ. അപ്പോ നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കാണ് അച്ഛൻ. എന്നിട്ട് അപ്പോ അച്ഛൻ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ വീണ്ടും അച്ഛ സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല, എന്നെ വിശ്വസിക്കുക അച്ഛ എന്ന് പറയുന്നുണ്ട്. അപ്പോ നിന്നെ ഞാൻ ആര് വിശ്വസിക്കാനാണെന്ന് പറയും. അച്ഛാ ഞാനൊരു കാര്യം ചെയ്ത് കാണിച്ചു തരാം, നോക്കി എനിക്ക് എന്നെ വല്ല സ്മെല്ലടിക്കണ്ടോ നോക്കി, ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നതെന്നും പറഞ്ഞ് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ഒതുക്കി പിടിച്ച് സ്ട്രെയിറ്റ് ആയിട്ട് നിന്ന് കാണിച്ചു കൊടുക്കാണ്. എന്നിട്ട് ആ ഹാളിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. നോക്കി അച്ഛാ, ഞാൻ നടക്കുന്നതിൽ എന്തെങ്കിലും ഒരു കാലില് എന്തെങ്കിലും ഒരു ഇടർച്ച എങ്ങനെ ഉണ്ടോ എന്ന് നോക്കിയെന്നും പറഞ്ഞ് സ്പീഡിൽ നടന്ന് കാണിച്ചു കൊടുക്കുകയാണ് അച്ഛന്. എന്നിട്ട് പറയാണ്, സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല അച്ഛ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മുടെ ശ്രീകാന്ത് വന്നിട്ട് പറയാണ്, ശരിയാണ്, ഇവനൊരു സ്മെല്ലൊന്നുമില്ലല്ലോ, ഇവൻ കുടിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത്. അപ്പൊ ശ്രുതി ചോദിക്കുന്നുണ്ട്, കുടിച്ചില്ലേ എന്ന് ചോദിക്കാണ്. അപ്പോ ശ്രുതി തന്നെ പറയുന്നുണ്ട്, ഡാ കുടിച്ചിട്ടുണ്ടാവോടെ, ഇതിപ്പോ സ്മെല്ലില്ലാത്ത പല ബ്രാൻഡുകൾ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്, പല ഇതുകൾ ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അത് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മണവും ഉണ്ടാവില്ല, പിന്നെ അത് മണം ഇല്ലാതിരിക്കാൻ പല സാധനങ്ങളും കഴിക്കുകയും ചെയ്യും, അപ്പം നമ്മൾക്ക് അറിയാൻ പറ്റില്ല കുടിച്ചോ കുടിച്ചില്ലേ എന്നൊക്കെ, അങ്ങനെ എന്തെങ്കിലും അവൻ കുടിച്ചത് എന്നും പറഞ്ഞ് ശ്രുതി വീണ്ടും സച്ചിയുടെ തലയിൽ ആ കുറ്റം കെട്ടിവെക്കുകയാണ്. അങ്ങനെ അച്ഛന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ അച്ഛന്റെ കൈ പിടിച്ച് സത്യമായിട്ടും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അച്ഛൻ പെട്ടെന്ന് മാറടാ എന്നും പറഞ്ഞിട്ട് സച്ചിയുടെ മുഖത്തേക്ക് കൈ ഓങ്ങി അടിക്കാൻ പോവുകയാണ്. പെട്ടെന്ന് രേവതി അച്ഛ എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ രേവതിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് മുഖത്ത് മുഖം വരെ എത്തിയുള്ളൂ, മുഖത്ത് തട്ടിയില്ല, കൈ കൈ മടക്കി താഴോട്ട് വെക്കുകയാണ്. അപ്പൊ ആ ഒരു കാഴ്ച കണ്ട് എല്ലാവരും ഒന്ന് നടുങ്ങുന്നുണ്ട്. പക്ഷേ ശ്രുതിക്ക് വലിയ സന്തോഷമാണ് ആ ഒരു കാഴ്ച കാണുമ്പോഴും. അങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച ഒരാളാണ് എന്നെ ചതിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് അയാളൊട്ടും വിശ്വാസമില്ല എന്നും പറഞ്ഞ് അച്ഛൻ അകത്തേക്ക് പോവുകയാണ്. അപ്പോ ശ്രുതി വന്നിട്ട് സച്ചിയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് പറയാണ്, അതെ ഞങ്ങൾ വാങ്ങിക്കേണ്ട കാറ് നീ നിന്റെ സഹോദരന് കൊടുക്കാതെ മറ്റൊരാൾക്ക് കൊടുത്തു, അതിന് നീ ഇത് അനുഭവിക്കണം, അതുകൊണ്ട് ഇനി മേലാല് ഞങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിൽ അതിൽ നീ ഇടപെടാൻ വരണ്ട എന്നും പറഞ്ഞ് വലിയൊരു വെല്ലുവിളി പോലെ ഒരു പരിഹാസവും പുഞ്ചിരിയൊക്കെ കൊണ്ട് അങ്ങോട്ട് നേരെ വാ ശ്രുതി എന്നും പറഞ്ഞ് റൂമിലേക്ക് കയറി പോവുകയാണ് ശ്രുതിയും ശ്രുതിയും. സച്ചി നേരെ ശ്രീകാന്തിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ശ്രീകാന്ത്, സത്യമായിട്ടും ഞാൻ കുടിച്ചിട്ടില്ലടാ എന്ന് സച്ചി പറയുമ്പോൾ നീ കുടിക്കുന്നതോ കുടിക്കാതിരിക്കോ അതൊക്കെ നിന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, അതൊക്കെ നിന്റെ ഇഷ്ടം, അതിലൊന്നും ഞാൻ ഇടപെടില്ല. പക്ഷേ പകൽ സമയത്ത് ഇങ്ങനെ കുടിച്ച് വാഹനം ഓടിക്കരുത്, അത് മറ്റുള്ളവർക്കും കൂടി ദോഷമാണ് എന്നും പറഞ്ഞ് അവൻ അകത്തേക്ക് പോകുക, അവൻ അവന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. കൂടെ ശ്രു നമ്മുടെ വർഷയും കയറി പോവുകയാണ്. അപ്പൊ അമ്മ അവിടെ നിന്നിട്ട് കല്ലുതുള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ, അതുപോലെ ഒരു പെണ്ണിനെയല്ലേ നിനക്ക് കിട്ടിയിട്ടുള്ളത്, രണ്ടും കണക്കാണ്, എത്രയും വേഗം ഈ വീട്ടിൽ നിന്നൊന്ന് ഇറങ്ങിത്തരുമോ നിങ്ങൾ രണ്ടുപേരും, അതോടുകൂടി ഞങ്ങൾക്കൊരു സമാധാനവും ഒരു സന്തോഷമൊക്കെ ഉണ്ടാകും, നാണക്കേടുകൊണ്ട് ഇപ്പൊ പുറത്തിറങ്ങി നടക്കാനും പോലും പറ്റുന്നില്ല എന്നൊക്കെ ചന്ദ്ര പറഞ്ഞിങ്ങനെ കലിതുള്ളുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയും ഈ ഈ വീട്ടിൽ അച്ഛനുണ്ടെന്നുള്ള കാര്യത്തിൽ നിങ്ങളിവിടെ നിൽക്കണ്ട, അച്ഛൻ്റെ അരികിലേക്ക് നിങ്ങൾ പോകേ വേണ്ട, നിന്നെ ഇപ്പൊ കണ്ണെടുത്താൽ കണ്ടൂല അദ്ദേഹത്തിന്, നിന്നെ വെറുപ്പായി എന്നും പറഞ്ഞിട്ട് ചന്ദ്രയെ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ രേവതിയും രേവതിയുടെ കൈ പിടിച്ചിട്ട് പറയാണ്, സത്യമായിട്ടും രേവതി ഞാൻ കുടിച്ചിട്ടില്ലടി എന്ന് പറയുമ്പോഴും രേവതി ആ കൈ തട്ടി മാറ്റുന്നുണ്ട്. അപ്പൊ നിനക്കും എന്നെ വിശ്വാസമില്ലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. അങ്ങനെ രേവതി അടുക്കളയിലേക്ക് പോവുകയാണ്. പുറകെയായിട്ട് സച്ചിയും ചെല്ലുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അവിടെ ചെന്നിട്ട് വീണ്ടും രേവതിയോട് പറയുന്നത്, സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല രേവതി, നീയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കടി എന്ന് പറയുമ്പോൾ, നിങ്ങൾ കുടിച്ചിട്ടില്ല എന്ന് നിങ്ങൾ കുടിക്കാത്ത ആളൊന്നുമല്ലല്ലോ, പിന്നെ നിങ്ങൾ കുടിച്ചാലും കുടിച്ചില്ലെങ്കിലും കുടിച്ചെന്ന് തന്നെ പറയുള്ളൂ, അതുകൊണ്ട് എനിക്കൊന്നും കേൾക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവളിങ്ങനെ ഭയങ്കര ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ സച്ചി വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാവുകയാണ് സത്യത്തിൽ. അങ്ങനെ ഈ ഒരു ന്യൂസൊക്കെ പുറത്ത് ലീക്കായതിനു ശേഷം രേവതിയെ പരിചയമുള്ള പല അവളുടെ നാട്ടിലുള്ള പലരും അവളോട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവള് പറയാണ്, സത്യമാണ്, അതൊന്നും അറിയില്ല, അദ്ദേഹം കുടിച്ചിട്ടില്ലെന്നാണ് പറയുന്നതെന്ന് പറയുമ്പോഴും ഒരു ചേച്ചി പറയുന്നുണ്ട്, രേവതി ഇങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ സച്ചിയെ, നീ അവന്റെ കുടി എത്രയും വേഗം നീ മാറ്റണം എന്ന് പറയാണ്. എൻ്റെ ഭർത്താവ് ഇതുപോലെ മുഴുക്കുടിയനായിരുന്നു, ഞാനൊരു മരുന്ന് കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം കുടിയിൽ നിന്നൊക്കെ പിന്മാറിയതെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു മരുന്നുണ്ടോ ചേച്ചി എന്ന് ചോദിക്കുകയാണ്. ഉണ്ട് രേവതി, ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് ഒരു മരുന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആ ചേച്ചി. അങ്ങനെ നമ്മുടെ രേവതി ആ മരുന്ന് വാങ്ങിക്കുകയാണ്. സച്ചിക്ക് എന്തെങ്കിലും കലക്കി കൊടുത്താൽ മതി, അത് കുടിച്ചു കഴിഞ്ഞാൽ സച്ചി പിന്നെ ഒരിക്കലും മദ്യപിക്കില്ലെന്ന് ആ ചേച്ചി ഉറപ്പ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ മരുന്ന് വാങ്ങിയിട്ട് രേവതി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ് എന്തോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഓറഞ്ചോ മാങ്ങ എന്തോ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഒരു പാത്രത്തിൽ ജ്യൂസൊക്കെ ഉണ്ടാക്കി അവൾ അടുക്കളയിൽ നിന്ന് മാറുന്ന തക്കം അവിടേക്ക് ചന്ദ്ര വരികയാണ്. അങ്ങനെ ചന്ദ്ര ഈ ജ്യൂസ് ഇരിക്കണ കാണുമ്പോൾ ഓ സച്ചിക്ക് ഉണ്ടാക്കി വെച്ചതാവും എന്നും പറഞ്ഞ് ആ ജ്യൂസ് എടുത്ത് കുടിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ ആ പാത്രത്തോടു കൂടി മുഴുവനും വലിച്ചു കുടിക്കുന്നുണ്ട് ചന്ദ്ര. രേവതി അടുക്കളയിലേക്ക് വരുമ്പോൾ ജ്യൂസ് കാണില്ല. അപ്പോൾ ചന്ദ്ര എടുത്ത് കുടിക്കുകയും ചെയ്യുന്ന ഒരു അവസാനം കുടി ഭാഗത്താണ് നമ്മുടെ രേവതി എത്തുന്നത്. അയ്യോ അമ്മേ, അമ്മ അത് കുടിച്ചോ എന്ന് ചോദിക്കുകയാണ്. അത് സച്ചിയേട്ടന് വേണ്ടി ഞാൻ, അതെ അതെ സച്ചിക്ക് തന്നെയാണ്, അതെന്താ ഞാൻ കുടിച്ചാലേ എന്നും ചോദിച്ച് വഴക്കുണ്ടാക്കുന്നുണ്ട്. അതല്ല അമ്മേ, പിന്നെ എന്തല്ല എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് ചന്ദ്ര അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയ്ക്ക് അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ തുടങ്ങി എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ ചന്ദ്ര തളർന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. രേവതിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനായി, എന്താവും ഏതാവും എന്നുള്ള കാര്യത്തിൽ. അങ്ങനെ രേവതി കുറച്ചു നേരം നോക്കുന്നുണ്ട് ചന്ദ്രയെ. അങ്ങനെ ചന്ദ്രയ്ക്കാണെങ്കിൽ വയ വയറിളക്കം തന്നെ, അതായത് വയറ്റിൽ നിന്ന് കുറേ പ്രാവശ്യം പോകുന്നുണ്ട്, ബാത്റൂമിലേക്ക് പോകുന്നു വരുന്നു, വീണ്ടും പോകുന്നു വരുന്നു. അങ്ങനെ ഒരു തരത്തിൽ ചന്ദ്ര തളർന്ന് തവിട് പൊടിയായി എന്ന് വേണമെങ്കിൽ പറയാം. ആ സമയത്താണെങ്കിൽ രേവതി വേഗം തന്നെ പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ആ ചേച്ചിയോടായിട്ട് ചോദിക്കുകയാണ്, ചേച്ചി ഇങ്ങനെ ഒരു അബദ്ധം പറ്റി, എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ അത് സാരമില്ല, അതിന് മരുന്നൊന്നും കൊടുക്കണ്ട, നല്ല ആഹാരം കൊടുത്താൽ മതി, വയറ്റിലുള്ള കംപ്ലീറ്റ് പോകുന്നതാണ്, പിന്നെ നല്ല തളർച്ച ഉണ്ടാവും, അതിനനുസരിച്ച് ഭക്ഷണം കഴിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, കുറച്ച് നേരം അത് ഉണ്ടാകുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ രേവതി തിരികെ വരികയാണ്. അപ്പം ഇതിനിടയിലാണെങ്കിൽ സച്ചിയോട് ജ്യൂസ് ഉണ്ട് എന്ന് ആദ്യം തന്നെ രേവതി പറഞ്ഞായിരുന്നു, അച്ഛൻ വാങ്ങി തന്നതാണ് എന്നും കൂടി പറഞ്ഞപ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം എന്നോട് അച്ഛന് ഇഷ്ടമുണ്ടെന്ന് തോന്നിയിട്ട് എന്നാ വേഗം ജ്യൂസ് എടുത്ത് വെക്ക് രേവതി എന്ന് സച്ചി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അടുക്കളയിലേക്ക് സച്ചി വരുമ്പോൾ പിന്നെ നമ്മുടെ കാണുന്നത് ഈ ചന്ദ്രയ്ക്ക് ഇങ്ങനെ ഒരു വെപ്രാളവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത് അമ്മയ്ക്ക്, എന്താ പറ്റിയത്, അമ്മ എന്തെങ്കിലും കഴിച്ചായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയണം അമ്മ ജ്യൂസ് കഴിച്ചായിരുന്നു എന്ന് പറയുമ്പോൾ എന്ത് ജ്യൂസാ കഴിച്ചത്? അപ്പൊ ഓറഞ്ച് ജ്യൂസാണെന്ന് പറയുന്നു. അത് അത് ഞാൻ സച്ചിയേട്ടന് വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് പറയുന്നുണ്ട്. അതിനെന്താ അവനുണ്ടാക്കിയത് അമ്മ കഴിച്ചാലെന്ന് സച്ചി എന്താ കഴിച്ചാലെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അവര്. അപ്പോൾ ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, അതല്ല ഞാൻ അതിലൊരു മരുന്ന് കലർത്തിയായിരുന്നു. അപ്പൊ എന്ത് മരുന്ന് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നെ കൊല്ലാൻ വേണ്ടിയാണോടി നീ അതിൽ മരുന്ന് കലർത്തിയത് എന്ന് ചന്ദ്ര ചോദിച്ച് വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പൊ രവീന്ദ്രൻ പറയാണ്, സച്ചിക്ക് ഉണ്ടാക്കി വെച്ച് നീ എന്തിനാ കുടിക്കാൻ പോയത്, പിന്നെ എങ്ങനെ നീ അവൻ അവള് നിനക്ക് എങ്ങനെ കൊല്ലാൻ വേണ്ടി മരുന്ന് തരാമെന്നും ചോദിച്ചിട്ട് നമ്മുടെ രവീന്ദ്രനും ചന്ദ്രയെ വഴക്ക് പറയാണ്. അപ്പോൾ രേവതി നീ പറയും എന്താ സംഭവം എന്ന് പറയുന്നത് അച്ഛൻ ചോദിക്കുമ്പോൾ, ഇദ്ദേഹത്തിന്റെ കുടി മാറ്റാൻ വേണ്ടി അതിൽ ഞാനൊരു മരുന്ന് കലർത്തിയായിരുന്നു, ആ ജ്യൂസാണ് അമ്മ എടുത്തു കുടിച്ചത് എന്ന് പറയുമ്പോൾ നമ്മുടെ സച്ചിക്ക് വിഷമാവാണ്. കാരണം തന്നെ വിശ്വാസം ഇല്ലാത്തതിന്റെ പേരിലല്ലേ അങ്ങനെ ചെയ്തത്. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, അപ്പൊ ആ ജ്യൂസ് അച്ഛൻ എനിക്ക് വേണ്ടി വാങ്ങിത്ത് തന്നതല്ലേ, ഫ്രൂട്ട്സ് വാങ്ങി തന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വാങ്ങിത്തരുന്നതൊന്ന് രവീന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി കളവ് പറഞ്ഞതാണെന്ന് സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട്. സച്ചിക്ക് ആ നേരത്തെ ഭയങ്കര വിഷമാവാണ്. എന്തായാലും അതിന്റെ പേരിൽ ചന്ദ്ര ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട് രേവതിയോടായിട്ട്. അങ്ങനെ രേവതി കഞ്ഞിയൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. കഞ്ഞിവെള്ളം കൊണ്ടു കൊടുക്കുമ്പോൾ എനിക്ക് വേണ്ട, നീ എന്തെങ്കിലും വിഷം കലർത്തിയിട്ടുണ്ടാവും അതിലെന്ന് പറയുമ്പോൾ രേവതി അവരുടെ ചന്ദ്രയുടെ മുന്നിൽ വെച്ച് തന്നെ ആ കഞ്ഞി കുടിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ഇപ്പൊ മനസ്സിലായില്ലേ കുഴപ്പമൊന്നുമില്ല എന്ന്, വേണമെങ്കിൽ കഞ്ഞി അടുക്കളയിലുണ്ട്, വേണമെങ്കിൽ എടുത്ത് കുടിച്ചു എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര ഒരു വിധത്തിൽ ഇത്തിരി കഞ്ഞിയൊക്കെ അകത്താക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് നമുക്കിനി കാണാൻ പോകുന്നത്. Okay friends, bye, thank you.